Champions Trophy യിലെ ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം നാളെ ദുബായിൽ നടക്കാൻ പോവുകയാണ്. ദുബായിൽ നടക്കുന്ന പോരാട്ടത്തിനായുള്ള അവസാനഘട്ട പരിശീലനത്തിലാണ് ഇരു ടീമുകളും. ഇന്ത്യയും പാകിസ്ഥാനും സൂപ്പർ താരങ്ങളുടെ ഒരു നിരയാണ്. ഇന്ത്യ ബംഗ്ലാദേശിനെ തോൽപ്പിച്ച ആത്മവിശ്വാസത്തിൽ കളത്തിലിറങ്ങുമ്പോൾ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനോട് തോറ്റ ക്ഷീണത്തിൽ ജീവന്മരണ പോരാട്ടത്തിനാണ് ഇറങ്ങുന്നത്. നാളെ തോറ്റാൽ പാകിസ്ഥാൻ Champions Trophy യിൽ നിന്നും പുറത്തുമാകും. രണ്ട് തവണ ടീം ഇന്ത്യയെ ദുബായിൽ തോൽപ്പിക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല. രണ്ട് ടീമിലും നിരവധി മാച്ച് വിന്നർമാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ആര് ജയിക്കുകയെന്ന് പ്രവചിക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതാ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ആരാവും കൂടുതൽ മിന്നുകയെന്ന് പ്രവചിച്ചിരിക്കുകയാണ് Yuvaraj സിംഗ്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാവും പാകിസ്ഥാനെതിരെ കൂടുതൽ തിളങ്ങുകയെന്നാണ് Yuvaraj സിംഗ് പറഞ്ഞത്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ രോഹിത് ശർമ്മ തകർപ്പൻ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ബംഗ്ലാദേശിനെതിരെയും ഒരു വെടിക്കെട്ട് തുടക്കം നൽകാൻ രോഹിത്തിന് സാധിച്ചു. ഇതേ മികവ് പാകിസ്ഥാനെതിരെയും കാട്ടാൻ രോഹിത് ശർമ്മയ്ക്കാവുമെന്നും സെഞ്ചുറി നേടുമെന്നുമാണ് Yuvaraj സിംഗ് പറഞ്ഞത്. മോശം ഫോമിലായിരുന്ന രോഹിത് ഇപ്പോൾ ഫോം കണ്ടെത്തി തിരിച്ചെത്തുകയും ചെയ്തു. രോഹിത് ശർമ്മയുടെ നിലവിലെ ഫോമിൽ ഒരു 60 പന്തിൽ തന്നെ സെഞ്ചുറി നേടാൻ സാധിക്കും. അത്രത്തോളം പ്രതിഭ അവനിലുണ്ട്. ഫോമിലേക്കെത്താൻ ബൗണ്ടറി മാത്രമല്ല, വലിയ സിക്സറുകൾ നേടാനും അവന് സാധിക്കുന്നുണ്ട്. ഷോർട്ട് ബോളുകൾ കളിക്കാൻ ഏറ്റവും മികവുള്ള താരമാണ് രോഹിത് ശർമ്മയെന്നും Yuvaraj സിംഗ് പറയുകയുണ്ടായി. അതേസമയം നാളെ ദുബായിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഇറങ്ങുമ്പോൾ ജയത്തിൽ കുറഞ്ഞതൊന്നും അവർക്ക് ചിന്തിക്കാൻ പോലുമില്ല. ഗ്രൂപ്പ് എയിൽ ബംഗ്ലാദേശിനും താഴെയാണ് പാകിസ്ഥാന്റെ സ്ഥാനം. -1.200 പാകിസ്ഥാന്റെ നെറ്റ് റൺ റേറ്റ്. ബംഗ്ലാദേശിൻ്റേത് -0.408. ഇന്ത്യയോട് പരാജയപ്പെട്ടാൽ നിലവിലെ ചാമ്പ്യന്മാരായ പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് 99% പുറത്താവും. കാരണം ബംഗ്ലാദേശിനെതിരെ ന്യൂസിലാൻഡിനാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഇനി അതേസമയം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ വിജയം നേടിയാൽ ഗ്രൂപ്പ് എയിലെ കാര്യങ്ങൾ ഒന്നുകൂടി മുറുകും. ന്യൂസിലാൻഡിനെതിരെ വിജയിക്കുന്നവർ നോക്കൌട്ടിലേക്ക് കടക്കുന്ന സ്ഥിതിയിലേക്ക് സാഹചര്യങ്ങൾ മാറും.